ഇവിടെ നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചി ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും ഉണ്ട് കേട്ടോ. നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ ഇഞ്ചി ചതച്ചത്, ആ ചോപ്പ് ചെയ്ത ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇളക്കി നമുക്ക് ആ ഇഞ്ചി ചതച്ചത് എല്ലാം ഒന്ന് ഉണങ്ങി കിട്ടണം. ഇത് കുറച്ച് ഈന്തപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വച്ച് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഈന്തപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഈന്തപ്പഴം ചേർത്താണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ പുളി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്നു. ആ പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ പുളി ഇതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വാളംപുളിയാണ്. അപ്പോൾ ആ ഒരു പുളിയെല്ലാം അതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. അത് തിളച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു പ്രത്യേക രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ശർക്കര കേട്ടോ. പക്ഷേ ശർക്കര നമ്മൾ പൊടി കടയിൽ നിന്ന് മേടിച്ചേക്കണേ. ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ശർക്കരയാണ്, നല്ല മധുരമൊക്കെ ഉള്ള ശർക്കരയാണ്.
മറയൂർ ശർക്കരയാണ്.
മറയൂർ ശർക്കരയാണ്. അപ്പം അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇത് കണ്ടോ, മറയൂർ ശർക്കരപ്പൊടി. അപ്പോൾ അത് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇപ്പം തന്നെ നമ്മുടെ ഇഞ്ചിക്കും പുളിയിഞ്ചിക്ക് നല്ലൊരു മണവും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റും ഉണ്ട്. പിന്നെ ഇനി ആ വെള്ളമെല്ലാം പറ്റി കഴിയുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് രുചിയും കാര്യങ്ങളും കിട്ടുന്നത്.
ആ മതില്ലേ?
അപ്പം നല്ല സൂപ്പർ ഇതായിട്ടുണ്ട്. നല്ല മധുരവും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് നമ്മുടെ കയ്യിൽ ഉള്ള സംഭവം നമ്മൾ ചേർക്കുന്നുള്ളൂ. കുറച്ച് തേനാണ് ചേർക്കുന്നത്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മളിതിൽ തേൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇനി വെള്ളം പറ്റി കഴിഞ്ഞ് എല്ലാം കുറുകിയതിന് ശേഷം കാണിച്ചു തരാം. നമ്മൾ കുറച്ച് കായപ്പൊടി കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി അതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ വെള്ളം ഒന്ന് പറ്റി വന്നപ്പോൾ ആ പുളിയിഞ്ചിയുടെ കളറും കാര്യങ്ങളും ഇതിലേക്ക് വന്നിട്ടുണ്ട്.